അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മറവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. നമ്മൾ നമ്മളെ വീട്ടിൽ നിന്നൊരു ചെറിയൊരു മുട്ടായി കൊടുക്കൽ പരിപാടി കേട്ടോ, എൻഗേജ്മെന്റ് എന്നൊക്കെ പറയല്ലോ. അപ്പോൾ ആ പരിപാടിയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പം ഇങ്ങനെ മുറ്റത്ത് പന്തലൊക്കെ ഇട്ട് സ്റ്റേജൊക്കെ കെട്ടി ഒക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ഇതാ റെഡിയായിട്ട് വന്നിട്ട് ഇങ്ങനെ കാണാനുള്ള തയ്യാറെടുപ്പ് ഇരിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളുള്ള എല്ലാത്തിനും അലങ്കാരമല്ലേ, കുട്ടികളില്ലെങ്കിൽ പിന്നെ അതിനൊരു ഉമ്മില്ല. അപ്പോൾ അവരാദ്യം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ പേരക്കുട്ടികൾ തന്നെയാണ്. അങ്ങനെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ പരിപാടിക്ക്. നമ്മളാങ്ങളുടെ മോളെ പരിപാടിയാണ്. അപ്പോൾ കാറ്ററിങ്ങിൻ്റെ ആൾക്കാരെല്ലാം സെറ്റാക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ആൾക്കാരെത്തുമ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് അവരെത്തും. അപ്പം അതിൻ്റെ മുന്നായിട്ട് അവരെല്ലാം റെഡിയാക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇവരൊക്കെ പാടി കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും കൂടെ അങ്ങനെ സ്റ്റേജിൽ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി അവരെ ഇരുത്തം ഇതൊക്കെ കഴിയട്ടല്ലേ, എന്നിട്ട് പുതിയാപ്പിളിയും പുതിയണ്ണൊക്കെ അങ്ങോട്ട് വന്നാൽ മതിയല്ലേ, അതാണ് നല്ലത്. അപ്പോൾ ഈ മഞ്ഞ ഷർട്ടിട്ട ആളതാണ് മോളിട്ടാ, അവൻ്റെ മോളെ മുട്ടായി കൊടുക്കലേട്ടാ. നമ്മളെ പുതിയാപ്പിളിൻ്റെ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ തറവാട്ടിൻ്റെ മുറ്റത്താണ് വണ്ടി നിർത്തിയിട്ട് അവരിങ്ങോട്ട് ഇറങ്ങി വരിക കേട്ടോ. എല്ലാ വണ്ടിയും കൂടെ ഇങ്ങോട്ട് എത്തിയാൽ ഇവിടെ ഒന്നിനും പറ്റില്ല, വണ്ടി തിരിക്കാനൊന്നും പറ്റൂല. അപ്പോൾ പിന്നെ അതവിടെ നിർത്തിയിട്ട് എല്ലാവരും ഇങ്ങോട്ട് നടന്നു വരിക കേട്ടോ. നമ്മളെ പുതിയാപ്പിള ഇവിടെ വണ്ടിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് പുതിയാപ്പിളിൻ്റെ അമ്മോനാട്ടോ ഈ വെള്ള ഷർട്ട്. അങ്ങനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ, എല്ലാവരും ക്ഷമിക്കട്ടാ. നമ്മളെ പുതിയാപ്പിള കുട്ടി വരുന്നുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾ മുട്ടായി പെട്ടിയൊക്കെ പിടിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. അതൊരു രസമല്ലേ കാണാൻ. ഞങ്ങളെ വീട്ടിൽ കൊറോണയുടെ മുന്നേയാണ് ഇങ്ങനെ പരിപാടി കഴിഞ്ഞിട്ടുള്ളത്. കൊറോണ രണ്ട് മൂന്ന് കല്യാണം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിനൊന്നും ഒരു ആഘോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇരുപതാൾ ഇരുപത്തഞ്ചാൾ കൂടുന്ന കല്യാണങ്ങളായിരുന്നു. പിന്നെ നമ്മളെ വീട്ടിൽ ആദ്യം ഒടുക്കം കല്യാണം കഴിഞ്ഞ ഒരു എട്ട് കൊല്ലമായി, എട്ട് കൊല്ലം ഒമ്പത് കൊല്ലമായി. പിന്നെ അതിൻ്റെ ശേഷമാണ് ഇപ്പോഴാണ് നാലാൾ കൂടിയിട്ട് ഇങ്ങനെ നമ്മളാഘോഷമായിട്ട് കല്യാണം ഇതൊക്കെ അല്ല മുട്ടായി കൊടുക്കലൊക്കെ കഴിക്കണ കേട്ടോ. അപ്പോൾ എന്താണ് നമ്മളെ പുതിയണ്ണും പുതിയാപ്പിളി കേട്ടോ. അപ്പോൾ വന്നവർക്കൊക്കെ വെള്ളം അവർ കൊടുത്ത് എല്ലാവരും സീറ്റിൽ ഇരുന്നതിൻ്റെ ശേഷമാണ് വെള്ളം കൊടുത്തത്. അതിൻ്റെ മുന്നേ ആർക്കും കൊടുത്തില്ല. നിന്ന് കുടിക്കാൻ നമുക്കാട്ടി നല്ലത് ഉത്തമം ഇരുന്നിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതല്ല. അപ്പോൾ അവരെല്ലാവരും സീറ്റിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഇരുന്നതിൻ്റെ ശേഷമായിട്ട് വെള്ളം കൊടുത്ത്. അപ്പോൾ അവരതിലാരോ ഒന്നിങ്ങനെ വീഡിയോ കോൾ ചെയ്തപ്പോൾ അതൊന്ന് കാണിച്ചു കൊടുത്താട്ടോ.
അപ്പോൾ നമ്മളെ വീട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി കുറേ ആയിരുന്നു ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ട്, മാസങ്ങളായിട്ടുണ്ട് നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷം ഇപ്പോഴാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ എടുത്തിട്ടും കുറേ ആയി. അപ്പോൾ നമുക്ക് ഏതായാലും നമ്മളെ വീട്ടിലത്തെ പരിപാടി ഇങ്ങനെ ഒന്ന് എടുക്കാമല്ലോ നമ്മളിങ്ങനെ വിചാരിച്ച്. ഇത് പുതിയാപ്പിളൻ്റെ അമ്മായി ഉമ്മ ഒക്കെ കേട്ടോ. അവർ സ്വർണം കെട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും സമ്മതമൊക്കെ ചോദിച്ച് അവർ കുട്ടിക്ക് സ്വർണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴുത്തിലൊരു മാലയും കയ്യിലൊരു കൈച്ചെയിനും കേട്ടോ അവർ കെട്ടി കൊടുക്കണത്. പുതിയാപ്പിളിനെ അവിടെ കൂട്ടുകാരൊക്കെ കളിയാക്കുന്നുണ്ട് എന്താ പറഞ്ഞിട്ടേ. എല്ലാവരും ഭയങ്കര തിരക്കിൽ വീഡിയോ എടുക്കണം കേട്ടോ. ഒരാൾ ഒരാളെ ക്യാമറയിൽ എത്രത്തോളം ഒപ്പിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം ഒപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉമ്മ കെട്ടി കൊടുക്കണ പുതിയാപ്പിള കുട്ടി നല്ല നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ എന്തോ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് അവനെ. അപ്പം ഇനി അവരെല്ലാവരും കൂടെ നിന്നാണ്ട് ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം ഇനി നമുക്ക് കുട്ടികളും മിഠായി കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇനി അവരുടെ ജീവിതത്തിൽ നിക്കാഹും കല്യാണമൊക്കെ റാഹത്തോടെ ഇതേമാതിരി കഴിഞ്ഞ് അവരെ മരണം വരെ സന്തോഷവും സമാധാനത്തോടെ കുടുംബത്തോടൊത്തൊരുമിച്ച് റാഹത്തോടെ ജീവിക്കാനുള്ള തൗഫീക്ക് പടച്ചോൻ കൊടുക്കട്ടെ അല്ലേ. അപ്പോൾ കുട്ടികളിങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ സ്റ്റേജിലേക്ക് വന്നിട്ട് ചെറിയ ചെറിയ കുട്ടികളട്ടാ മിഠായി ഇതൊക്കെ കൊടുത്ത് ഭയങ്കര ആവേശത്തോടെ അവർ ഇറങ്ങിപ്പോണ്ട് കേട്ടോ. അപ്പോൾ അത് പുതിയാപ്പിളൻ്റെ എളിമേട്ടാ, എളാപ്പാൻ്റെ ഭാര്യ. അതൊക്കെ കഴിഞ്ഞിപ്പോൾ അവരെല്ലാവരും ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിട്ടാണ്. നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇനി എല്ലാവരും ഫുഡ് കളി കഴിക്കാൻ വേണ്ടിയിട്ട് സീറ്റിലേക്ക് വിളിക്കുക കേട്ടോ. നമ്മളെ ഫുഡൊക്കെ നല്ല സെറ്റായി സൗകര്യപ്പെടുത്തി ഇനി അവർ വന്നിരുന്ന് കഴിക്കേണ്ട താമസമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ളത് ചിക്കൻ സുർബിയാനും. ഇതാണ് പുതിയണ്ണിന്റെ അല്ല പുതിയ പുതിയണ്ണിന്റെ ഉമ്മയും ഉപ്പയും കേട്ടാ. നമ്മൾ ചിക്കൻ സുർബിയാനും കുട്ടൻ ബിരിയാണിയും ബീഫ് വരട്ടിയതും ചിക്കൻ കൊണ്ടാട്ടും പിന്നെ ഫുഡിങ്ങൊക്കെ കേട്ടോ നമ്മളെ ഭക്ഷണം. കുഴപ്പമില്ല, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. റാഹത്തോടുകൂടെ എല്ലാവരും ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ എല്ലാവരും.